ഹലോ നമസ്കാരമുണ്ട്. അപ്പോൾ നല്ല നല്ല കമ്മലുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, നല്ല സ്റ്റഡ് കമ്മലുകൾ കേട്ടോ. സിമ്പിൾ സിമ്പിൾ ടൈപ്പ് പല പല ഷേപ്പിൽ വന്നിട്ടുണ്ട് കമ്മലുകൾ. അടുത്ത് കാണിച്ചു തരാം. അടുത്തൊരു ബംഗാൾ ഡിസൈൻ ആട്ടോ കണ്ട, റൗണ്ട് ഷേപ്പ് കേട്ടോ. പിന്നെ നമുക്ക് വരുന്നത് ഒരു കുഞ്ഞ് ഹാർട്ടിന്റെ കമ്മൽ. നോക്കിയേ, ഹാർട്ടിന്റെ ഉള്ളിൽ നല്ല ഭംഗിയായില്ലേ? എന്നിട്ട് കമ്പികളാണ് കേട്ടോ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുന്നത്. ഒരു ഗോപി ഷേപ്പ് നോക്കിയേ, ആ ഹാർട്ട് മോഡലിന്റെ വേറൊരു ഗോപി മോഡൽ കേട്ടോ. ഒക്കെ നമുക്ക് ഡെയിലി യൂസിന് പറ്റി നല്ല നല്ല ഭംഗിയുള്ള കമ്മലുകളാണ് കേട്ടോ. ബലമുള്ള പണികളാണ്, കൽക്കട്ട വർക്കില്ലേ. നോക്കിയേ, ഇത് നോക്കിയേ, ഒക്കെ നല്ല അടിപൊളി ഡിസൈൻ ആയിട്ട് കേട്ടോ. അതുപോലെ ഈ കൽക്കട്ടയുടെ ഉള്ളിലൊരു ഹോളായിട്ട് ഓവൽ ഹോള് കണ്ട, നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ്. അതുപോലെ അടിയിൽ നോക്കിയേ, ബോൾ ടൈപ്പ് കേട്ടോ, മൂന്ന് മണിയായിട്ട് ഉള്ള കമ്മൽ. അതുപോലെ തന്നെ ചെയിൻ ടൈപ്പ് കേട്ടോ, നല്ല ഭംഗിയായിട്ടില്ലേ കമ്മൽ. പിന്നെ ഇത്തിരിയും കൂടി ഞാലിയായിട്ട് റോഡിയത്തിൽ വരുന്ന ഇപ്രാവശ്യം നല്ല വെറൈറ്റി കമ്മലുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. നോക്കിയാൽ നല്ല ഭംഗിയില്ലേ, നല്ല റോഡിയത്തിൽ അടിയിൽ ഹാർട്ടായിട്ടുള്ള മോഡൽ കേട്ടോ. അതിന്റെ തന്നെ വേറെ ഡിസൈൻ നോക്കിയണ്ട, അടിയിൽ ഹാർട്ടായിട്ട് ഒറ്റ ഹാർട്ട് റോഡിയം സ്റ്റഡിൽ ഹാർട്ട് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം നല്ല ഭംഗിയുള്ള കമ്മലുകളാണ് എത്തിയാണ്. അതുപോലെ തന്നെ സ്ക്വയർ, സിമ്പിൾ ടൈപ്പ് സ്ക്വയർ കേട്ടോ, സ്ക്വയറിന്റെ കമ്മൽ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് നല്ല വേറൊരു സിമ്പിൾ ടൈപ്പ് കേട്ടോ, ഒരു ഗോപി ഷേപ്പിൽ വരുന്ന നല്ല ഭംഗിയുള്ള വേറൊരു കമ്മൽ. പിന്നെ ഒരു മൂന്ന് ഞാത്തിയുള്ള വേറൊരു കമ്മൽ കേട്ടോ, മൂന്ന് ഞാത്തി. പിന്നെ നമുക്ക് നെക്സ്റ്റ് വരുന്നത് ഒരു സിമ്പിൾ ടൈപ്പ് കുഞ്ഞൊരു കമ്മൽ കേട്ടോ, നോക്കിയോളൂ. പിന്നെ അതുപോലെ തന്നെ വേറെ ഡിസൈനുകളുണ്ട് നോക്കിയേ, സിമ്പിൾ സിമ്പിൾ ടൈപ്പ് റോഡിയത്തിന്റെ കണ്ടോ, ഒരു മാങ്ങ ഷേപ്പിൽ വരുന്ന റോഡിയത്തിന്റെ ഒരു കമ്മൽ. അതുപോലെ തന്നെ ഈ സ്റ്റഡ് നോക്കിയേ, സിമ്പിൾ സിമ്പിൾ ടൈപ്പ് കമ്മലുകളാണ് കേട്ടോ. അങ്ങനെ ഇത് നോക്കിയേ, നല്ല ഭംഗിയില്ലേ? ഒക്കെ ഇതൊക്കെ മാക്സിമം റോഡിയത്തിൽ വരുന്ന കമ്മലുകളാണ് കേട്ടോ. ഒരുപാട് കുറേ വന്നിട്ടുണ്ട് നോക്കിക്കണ്ട. ഒരുപാട് റോഡിയത്തിൽ ഇഷ്ടം പോലെ ഡിസൈൻ കണ്ട, നല്ല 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 മോഡലുകൾ പല പല ടൈപ്പിൽ വന്നേക്കണം കേട്ടോ. റോഡിയം കണ്ട, ഇഷ്ടം പോലെ റോഡിയം കമ്മൽ അടിയിൽ ചെയ്യണ്ട ടൈപ്പ് കേട്ടോ. അവന് ഇത് നേരത്തെ കാണിച്ചതും കുറേ വന്നിട്ടുണ്ട് കണ്ട. നല്ല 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 ഭംഗിയുള്ള അടിപൊളി കമ്മലുകൾ ഇഷ്ടം പോലെ എത്തിയിട്ടുണ്ട്. പിന്നെ നമുക്ക് വരുന്ന അടുത്ത് വരുന്നത് സ്റ്റഡ്, കുഞ്ഞ് സ്റ്റഡുകൾ, ഞാലില്ലാത്ത കേട്ടാ. റൗണ്ട് കമ്മലുണ്ട്. അതുപോലെ തന്നെ നോക്കിയേ വേറെ സിമ്പിൾ ടൈപ്പ്. അതുപോലെ തന്നെ ഒരു നക്ഷത്രം മോഡല് സിമ്പിൾ ടൈപ്പ്. അതുപോലെ തന്നെ കുഞ്ഞ് റൗണ്ട് സ്റ്റഡ്. ഇതും കുറേ കുറേ മോഡലുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൂന്ന് സെക്ഷനായിട്ടാണ് വന്നത് കണ്ട. നല്ല നല്ല സിമ്പിൾ സിമ്പിൾ സ്റ്റഡുകൾ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പോന്നോ, നല്ല അടിപൊളി കമ്മലുകളാണ്. ഓക്കെ.